ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമ ശ്യാമിനോട് ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അമ്മ, അതില ശ്യാമിന്റെ വീട് പാലക്കാടാന്ന് അറിഞ്ഞു, ബന്ധുക്കളൊക്കെ പാലക്കാടുണ്ടെന്ന് അറിഞ്ഞു, പാലക്കാട് എവിടെ എവിടെയാ ബന്ധുക്കളൊക്കെ ഉള്ളതെന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാം ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ശ്യാം എടുത്ത വായിക്ക് വേറൊന്നുമല്ല, ഇന്നലെ നമ്മുടെ അച്ഛന്റെ ഡയറി വായിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പണം കൊടുക്കാനുള്ളത് ഒരു അയ്യർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറിൽ ഒരു ആൾക്കായിരുന്നല്ലോ. അപ്പൊ അയാളുടെ പേരിന്റെ പറയാണ്, അത് എനിക്ക് പട്ടാമ്പിലൊരു ബന്ധുവുണ്ട്, മാധവനയ്യർ അങ്ങനെ അങ്ങനെയാണ് പേരെന്ന് പറയും. ഇങ്ങനെ ഭയങ്കര ഫേമസ് ആണ് അവിടുത്തെ ഈ പണമൊക്കെ കടം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നെ ഭയങ്കര കാര്യമാണ്, എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മമാർക്ക് മനസ്സിലാവും കേട്ടോ അവർ കടം മേടിച്ച ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അമ്മ ആ എനിക്കറിയില്ല, ചിലപ്പോൾ അശോകേട്ടനെ അറിയാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം ശ്യാമിനെ മനസ്സിൽ വിചാരിക്കണം, ഹും എന്നോടാണ് കളി എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതി ഡിക്കിയിലിരുന്നിട്ട് ആകെ വിഷമിച്ച് പോവാട്ടോ. ഇങ്ങനെ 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 എഴുന്നേക്കാൻ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഡിക്കി ഇങ്ങനെ അങ്ങനെ, അതായത് വണ്ടി ഇങ്ങനെ ഓടുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഇളകുന്നുണ്ട്. ഇളകി ഇളകി അറിയേണ്ട ശ്രുതിയുടെ കണ്ണിങ്ങനെ തുറ ഇങ്ങനെ ഇങ്ങനെ തുറക്കുവാട്ടോ. ഈശ്വര, ഞാനിത് എവിടെയാ എൻ്റെ കുട്ടീഷനാന്ന് വേണ്ടി ഇങ്ങനെ നോക്കുവാണ്. ഈശ്വര, ഞാനിത് എങ്ങനെയാ ഇതിൻ്റെ ഉള്ളിൽ പെട്ടത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ കൊട്ടനുണ്ട്, അയ്യോ അശ്വിൻ സർ ഡോറ് തുറക്ക്, ഡിക്കി തുറക്ക് സർ, ഞാൻ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ അത് കേൾക്കുന്നൊന്നുമില്ല കേട്ടോ. അശ്വിൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകുവാണ്, അശ്വിൻ അത് ശ്രദ്ധിക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ ശ്യാമിനോട് അമ്മായി ചോദിക്കുന്നുണ്ട്, ശ്യാമോനെ ശ്യാമോനെ ഗൃഹനില തരാവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ അമ്മായി, ഞാനിത് തപ്പുമായിരുന്നു പെട്ടിയിൽ, ഇതില്ലെന്നാ ഞാൻ വിചാരിച്ചത് പെട്ടിയിൽ, പക്ഷെ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഗൃഹനില എടുക്കാൻ പോകുമ്പോഴേക്കും ശ്യാമിന്റെ പോക്കറ്റിൽ നിന്ന് ലൈസൻസ് നിലത്തേക്ക് ഇങ്ങനെ വീഴുവാട്ടോ, വണ്ടിയുടെ ലൈസൻസ്. അതിനുശേഷം നമ്മുടെ അമ്മായി ചോദിക്കണ്ടേ, എന്തിനാ അമ്മായി ഇത്ര ധൃതി പിടിച്ച് ജാതകമൊക്കെ ചോദിച്ചെന്ന് ചോദിക്കുമ്പോൾ അതെന്താ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ ജാതകം ചോദിച്ചതിൽ, ജാതകം അറിഞ്ഞിരിക്കണത് നല്ലതല്ലേ, എന്താ നിനക്ക് ഇഷ്ടക്കുറവുണ്ടോ? ഏയ് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. ഉം ഉം നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും ഞാൻ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പൊ നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് ഈ ജാതകം ഒന്ന് നോക്കിപ്പിക്കാമെന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ പുറത്ത് നിൽക്കുന്നതായിട്ട്. അതിനുശേഷം ശ്യാം ശരി അമ്മായി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ശ്യാം ഇറങ്ങുമ്പോ തന്നെ ശ്രുതിയുടെ അച്ഛൻ വേഗം തന്നെ അകത്തേക്ക് കയറുവാട്ടോ. അകത്തേക്ക് കേട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഷോ ഈ രാധയുടെ ഒരു കാര്യം, ഒരു കാര്യമില്ലാണ്ട് അവന്റെ ജാതകവും മേടിച്ചോണ്ടിരിക്കുക എന്നൊക്കെ വെച്ച് ആകെ ദേഷ്യം വന്നിരിക്കുക കേട്ടോ ശ്രുതിയുടെ അച്ഛൻ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ടുപോയ അവസ്ഥയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ അടിക്കുന്ന ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ തുറക്ക് സർ തുറക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇത്തിരി വെള്ളം വേണം, ലാവണ്യ മാഡം അശ്വിൻ സർ ഡിക്കി തുറക്കൂ എന്ന് പറഞ്ഞിട്ട് ആകെ ഇങ്ങനെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ശ്രുതി. പെട്ടെന്ന് ശ്രുതിക്ക് ഓർമ്മ വന്നത് താൻ ഡിക്കിയിൽ വെള്ളവും അതുപോലെ തന്നെ പലഹാരം വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡിക്കി തുറന്നത്. അപ്പൊ വെള്ളം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ ശ്രുതി ഇങ്ങനെ തപ്പി തപ്പി വെള്ളം എടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുവാണ്. അപ്പോഴാണ് ശ്രുതിക്ക് ഒരു ആശ്വാസം കിട്ടുന്നത്. അതിനുശേഷം അവിടെ പലഹാരം ഉണ്ടായത് ആ പലഹാരത്തിന്റെ ആ ഒരു പാത്രവും തുറക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് കാണിക്കുന്ന നമ്മുടെ അമ്മായിയും അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും കൂടി സംസാരിക്കുകയാണ്. അമ്മായി പറയുന്നുണ്ട്, ഗൃഹനില നോക്കിയിട്ട് പിള്ളേരുടെ ജാതകങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്നാണ് എനിക്ക് തോന്നണെന്ന് പറയുമ്പോ അമ്മ ചോദിക്കുന്നുണ്ട്, അതിന് രാധക്ക് ജാതകമൊക്കെ നോക്കാൻ അറിയാവോ? എന്നെ കളിയാക്കണ്ട ഏടത്തി, ഏറെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷെ എത്ര പൊരുത്തുണ്ടെന്ന് നോക്കാണെന്ന് അറിയില്ല. പക്ഷെ ഒരു ജാതകം കണ്ടാ ചേരോ ചേരില്ലേ നോക്കാനുള്ളതൊക്കെ എനിക്കറിയാം കേട്ടോ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, ഏട്ടത്തിയും ഏട്ടത്തിയും തമ്മിൽ എന്തായി സംസാരിക്കണേന്ന് ചോദിക്കുമ്പോ നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, അശോകേട്ടാ ഞങ്ങള് നമ്മളെന്തായാലും ഇന്ന് അമ്പലത്തിൽ പോവാൻ നിൽക്കുകയല്ലേ, അപ്പൊ പിള്ളേരുടെ ജാതകം നോക്കാന്ന് വിചാരിച്ചു. ആ അത് നല്ല കാര്യമാണ്, ശ്രുതിയുടെയും പ്രീതിയുടെയും ജാതകം ഒന്ന് നോക്കിപ്പിക്കണം, സമയം എങ്ങനെയാണെന്ന് അറിയാലോ. അയ്യോ അശോകേട്ടാ, പിള്ളേരുടെ ജാതകം എന്ന് ഉദ്ദേശിച്ചത് ശ്യാമോന്റെയും ശ്രുതിയുടെ ജാതകമാണ്. എന്തിനാ അവരുടെ ജാതകം ഇപ്പൊ നോക്കണത്? അല്ല, നോക്കി വെക്കണം നല്ലതല്ലേ, പൊരുത്തമൊക്കെ ഉണ്ടോന്ന് അറിയാലോ. അവസാനം നമ്മൾ കല്യാണം ആലോചിച്ച് കഴിഞ്ഞിട്ട് പൊരുത്തമില്ലെന്നുണ്ടെങ്കിൽ അതൊരു വിഷമാവില്ലേ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ശ്രുതിയുടെ അച്ഛൻ പറയണ്ടേ, നിങ്ങളൊക്കെ ഇത് എന്തിനാ ഇങ്ങനെ എടുത്തു ചാടുന്നത്? പ്രീതിയുടെ വിവാഹം കഴിഞ്ഞിട്ട് മതി ശ്രുതിയുടെ വിവാഹം. അത് മാത്രമല്ല ശ്രുതിയുടെ വിവാഹം ഇടപെടേന്ന് നടത്താൻ പറ്റുന്നില്ല, എനിക്ക് ശരിക്കും ഒന്ന് ആലോചിക്കണം എന്ന് പറയാണ്. മാത്രമല്ല ശ്രുതിയുടെ വിവാഹം ഇപ്പൊ നടത്തിക്കഴിഞ്ഞാൽ ചിലപ്പോ പ്രീതി ചിലപ്പോ പിന്നീട് ഭാവിയിൽ വിവാഹം വേണ്ടെന്നേ വിചാരിക്കും. കാരണം അവൾക്ക് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ വിവാഹം നടത്താണ്ട് നിന്റെ വിവാഹം നടത്തട്ടെ എന്ന് പറഞ്ഞിട്ടെങ്കിൽ എന്ത് വിവാഹം നടത്തുകയോ ചെയ്യാം. അവസാനം അവൾക്ക് വിവാഹം കഴിക്കാനുള്ള താല്പര്യം തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ട് പ്രീതിയുടെ കഴിഞ്ഞിട്ട് മതി ശ്രുതിയുടെ. മാത്രമല്ല ശ്രുതിയും ശ്യാമും തമ്മിലുള്ള വിവാഹം എനിക്ക് നന്നായിട്ട് ആലോചിച്ചിട്ട് മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. അതിനു മുമ്പ് ആരും എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അച്ഛൻ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോകുവാട്ടോ. ശ്രുതിയാണെങ്കിൽ ആകെ ഡിക്കിൽ നിന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർ പ്ലീസ് സർ, ഡിക്കി തുറക്ക് സർ, ഡിക്കി തുറക്കെന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുവാണ്. പെട്ടെന്ന് അശ്വിൻ ആ ഒച്ച കേൾക്കുവാണ്. ഇത് എവിടെന്നാ ഈ ശബ്ദം കേൾക്കണത് എന്നറിയാണ്ട് അശ്വിൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. അതിനുശേഷം അശ്വിൻ ഡിക്കിയുടെ എന്നുള്ള ഒച്ച വരുന്നത് മനസ്സിലായി അശ്വിൻ ഡിക്കി തുറന്നു നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ശ്രുതി ഡിക്കി ഇരുന്നിട്ട് പലഹാരങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. What what the hell, ഇറങ്ങടി ഇങ്ങോട്ട് എന്നിങ്ങനെ പറയുവാണ്. നീ എങ്ങനെ ഡിക്കിയിലുള്ളിൽ കയറിയെന്ന് ചോദിക്കുമ്പോഴേക്കും അയ്യോ സർ സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല. ആഹാ നീ മനഃപൂർവ്വം കയറിയതാണല്ലേ. അയ്യോ ഞാനെന്തിനാ സർ മനഃപൂർവ്വം കയറണത്? സാറ് ലാവണ്യ മേഡമായിട്ട് ഒരു ബിസിനസ് ടൂറിന് പോകണം, കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ടൂർ പോകുമ്പോൾ ഞാനെന്തിനാ ഡിക്കി കയറിയിരിക്കണത്? എനിക്കൊന്ന് ഞാൻ ഓർത്തെടുക്കട്ടെ സർ. ആ മനസ്സിലായി സർ, ഞാൻ ഡിക്കിയിൽ ഈ പലഹാരവും വെള്ളവും വെക്കാൻ വേണ്ടി വന്നതാണ് അഞ്ജലി മേഡം പറഞ്ഞിട്ട്. ആ സമയത്ത് ഡിക്കിയിൽ വെക്കണ സമയത്ത് എന്റെ കയ്യിൽ ഈ പ്ലാസ്റ്റിക് തട്ടി ഞാൻ ഡിക്കിയിലേക്ക് വീണതാണ്. ഓഹോ നിന്റെ കള്ള ഞാൻ വിശ്വസിക്കണം എൽ എ ഡി എന്ന് പറയുമ്പോൾ അയ്യോ സർ ഞാൻ സത്യം പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ ഡിക്കി കയറിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാണ്, ഷോ ഇത്തിരി വലിയൊരു മാരണമായാലോ എന്ന് അശ്വിൻ പറയുമ്പോൾ ശ്രുതി പറയണ്ട സാർ വിഷമിക്കൊന്നും വേണ്ട, ലാവണ്യ മേഡം ലാവണ്യ മേഡം എന്ന് പറഞ്ഞിട്ട് വണ്ടി നോക്കുമ്പോഴേക്കും അയ്യോ ഇതിൽ ലാവണ്യ മേഡത്തിനെ കാണുന്നില്ലല്ലോ, ലാവണ്യ മേഡം എവിടെ സർ? ഞാൻ നിന്നോട് പറഞ്ഞു ലാവണ്യ അകത്തുണ്ടെന്ന്. അയ്യോ ഇപ്പൊ ലാവണ്യ മേഡം വന്നില്ലേ? ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല. ഷോ ഞാനിപ്പോ എന്ത് ചെയ്യും ഈശ്വര എന്നിങ്ങനെ അശ്വിൻ ആലോചിക്കുമ്പോഴാ സാറ് വിഷമിക്കണ്ട, ഞാനിവിടെ നിന്ന് വണ്ടി പിടിച്ച് പോയിക്കോളാം, എന്നിട്ട് വേണം നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതെന്റെ തലയിലാവാനായിട്ട് അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. മര്യാദയ്ക്ക് വണ്ടി കയറാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വണ്ടിയിലേക്ക് ശ്രുതിനെ കയറ്റുവാട്ടോ.
അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണാതെ ആവുമ്പോഴേക്കും നമ്മുടെ പ്രീതി അമ്മയടുത്ത് പറയണം, അമ്മേ ശ്രുതി ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ അമ്മേ, എത്ര നേരം അവള് പോയിട്ട് എന്നിങ്ങനെ പറയാണ്. അതെ അതിനെ മോളെ ഞാനും ആലോചിക്കണം, അവള് പോയിട്ട് കുറെ നേരമായല്ലോ, അവള് മൊബൈലിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി അമ്മേ, അവളിന്ന് മൊബൈൽ എടുക്കാതെ പോയേക്കണത്, അവിടെ ലാൻഡ് ഫോണിൽ നിന്ന് അവൾക്ക് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞൂടെ, ഒരു കാര്യം ചെയ്യാം ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അമ്മേ, അവൾ എത്ര നേരം ഏഴ് മണിയാവാനായെന്നൊക്കെ പറയുന്നുണ്ട് പ്രീതി. അതിനുശേഷം ലാൻഡ് ഫോണിലേക്ക് വിളിക്കാൻ വേണ്ടി പോകുവാട്ടോ. അതിന് അതേ സമയം തന്നെ ശ്രുതിനെയും കൊണ്ട് അശ്വിൻ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അശ്വിൻ ഭയങ്കര സ്പീഡിൽ ഓടിക്കുമ്പോൾ ശ്രുതിയുടെ തല അവിടെ ഇവിടെയൊക്കെ മുട്ടണൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് വണ്ടി നിന്ന് പോവാണ്. എന്തു പറ്റി സർ, എന്താ കാര്യം ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, വണ്ടിയുടെ ഡീസൽ തീർന്നു തോന്നുന്നു എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ തീർന്നു, ഞാൻ ഫുൾ ടാങ്ക് നിറച്ചു വെച്ചതാണല്ലോ എന്ന് അശ്വിൻ പറയുന്നുണ്ട്. ആ സമയത്താണ് ശ്രുതി ആലോചിക്കണത്, ഇവര് വന്നതിന് തൊട്ട് മുമ്പ്, അതായത് അശ്വിനും ലാവണ്യം പോകുമെന്ന് തീരുമാനിച്ച സമയം തന്നെ ശ്രുതി ഈ അശ്വിന്റെ വണ്ടിയിൽ നിന്ന് പെട്രോളും ഡീസൽ സോറി ഡീസലെല്ലാം തന്നെ ഊറ്റിയെടുത്തിട്ടുണ്ടായിട്ടോ. കാരണം ഇവർ പോണ സമയത്ത് വണ്ടി നിന്നിട്ട് അവർ തമ്മിൽ ഒരുപാട് സംസാരിക്കാൻ ഇടവരുത്തുകയും റൊമാൻസ് വരാൻ വേണ്ടിയിട്ട് ശ്രുതി ചെയ്തൊരു കാര്യമാണത്. അപ്പൊ ശ്രുതി മനസ്സിൽ വിചാരിക്കണം, ഈശ്വരൻ ഞാൻ തന്നെയാണല്ലോ ഡീസൽ കാണുന്നത്, എന്റെ കുട്ടീഷ്ണ അത് എനിക്ക് തന്നെ തലയിലായല്ലോ അതിങ്ങനെ വിചാരിക്കുവാട്ടോ. എന്താ നീ ആലോചിക്കുന്നത് അശ്വിൻ പറ ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല സർ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങനെ തന്നെ ആകെ വിഷമിച്ചിരിക്കുവാണ്. അതേസമയം നമ്മുടെ പ്രീതിയാണെങ്കിൽ ശ്രുതിനെ അന്വേഷിച്ച് അശ്വിന്റെ വീട്ടിലേക്ക് ലാൻഡ് ഫോണിലേക്ക് വിളിക്കുവാണ്. ആകാശാണ് ഫോൺ എടുക്കുന്നത്. ഹലോ എന്ന് പറയുമ്പോൾ ഹലോ എന്ന് പ്രീതി പറയുന്നുണ്ട്. ഹലോ, ഇത് പ്രീതിയാണോ എന്ന് ആകാശ് ചോദിക്കുമ്പോൾ അതെ, എന്താ പ്രീതി വിളിച്ചത്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ അങ്ങനെയൊന്നുമില്ല സർ, ഞാൻ ശ്രുതിനെ വിളി അന്വേഷിച്ച് വിളിച്ചതാ, അവൾ ഇതുവരെ എത്തിയില്ല, അവൾ എവിടെ എന്ന് ചോദിക്കുകയാണ്. ഏ ശ്രുതി ഇതുവരെ എത്തിയില്ലേ, ഞാനൊരു കാര്യം ഒരു സെക്കൻഡ് ഒന്ന് ചോദിക്കട്ടെ. അപ്പോഴേക്കും ലാവണ്യ അങ്ങോട്ട് പോകുന്നുണ്ട്. ലാവണ്യ ശ്രുതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവള് നേരത്തെ പോയല്ലോ എന്ന് ലാവണ്യ പറയാണ്. അതിനുശേഷം നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, പ്രീതി ശ്രുതി നേരത്തെ പോയെന്നാണല്ലോ ഇവിടെ നിന്ന് പറയണത് ചോദിക്കുകയാണ്. ശ്രുതിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിക്കൂടായിരുന്നോ? ശ്രുതിയുടെ ഫോൺ എടുത്തിട്ടില്ല സാർ ഇന്ന്, ഇനിയിപ്പോ എന്ത് ചെയ്യും നിന്നെ ചോദിക്കുവാട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലാവണ്യയോട് ചോദിക്കുന്നുണ്ട്, ലാവണ്യ ബേബി ഈ ആകാശ് ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കണത്? ഓ അതോ, അത് ആ കാർട്ടൂൺ കാർട്ടൂൺ ബേബിയുടെ ചേച്ചിയാ, അവൾ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ചതാ. ആഹാ അത് കൊള്ളാലോ, വീട്ടിലെത്തിയിട്ടുണ്ടോ ഇല്ലയോ, അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയോ ചോദിക്കാൻ വേണ്ടി രണ്ട് വാക്കിന്റെ കാര്യമല്ലേ ഉള്ളൂ, ഇത് എത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കണത്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനോരമ പറയാട്ടോ. അതേസമയം ആകാശം പ്രീതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോരമക്ക് ആകെ ദേഷ്യം വന്ന് ആകാശിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.